Hello, good morning, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം welcome to Adhithya dev vlogs. അപ്പോൾ ഇന്ന് നമ്മുടെ ദേവയ്ക്ക് 60 ദിവസം കംപ്ലീറ്റ് ആയ ദിവസമാണ്. അതായത് 2 മാസം കംപ്ലീറ്റ് ആയ ദിവസമാണ്. അപ്പോൾ ഓൾറെഡി വീഡിയോസൊക്കെ ലേറ്റായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ആശാൻ രാത്രിയൊക്കെ എത്ര ഉറക്കം ഇല്ലാതിരുന്നാലും വെളുപ്പിന് 5 മണി എന്നുള്ളൊരു സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഉണർന്നിരിക്കും. അപ്പോൾ അതിന് ഏതാനും മണിക്കൂർ മുമ്പായിരിക്കും ഒരു പക്ഷേ ഉറങ്ങാൻ കിടക്കുന്നത്. എങ്കിലും 5 മണിക്ക് ആശാൻ ഉറക്കമൊക്കെ എണീറ്റ് ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള വഞ്ചിക്കോൽ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഉത്സവമൊക്കെ നടക്കുന്ന സീസണാണ്. അതുകൊണ്ട് തന്നെ രാവിലെ 5 മണിയാകുമ്പോഴത്തേക്ക് അമ്പലത്തിൽ സുപ്രഭാതം റെക്കോർഡിംഗ് ഒക്കെ ഇടും. അതിന് മുന്നേ തന്നെ ആശാൻ ഉണർന്നിരിക്കും. അപ്പോൾ അതിനുള്ളൊരു തയ്യാറെടുപ്പൊക്കെയാണിത്. അപ്പോൾ കൃത്യം 5 മണിയാകുമ്പോഴത്തേക്ക് എണീറ്റ് ചിരിച്ചുകൊണ്ടിരിക്കുന്ന കാണാം. അപ്പോൾ ആ സമയത്തുള്ളൊരു കലാപരിപാടി എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഉച്ചിരു ഇപ്പൊ അങ്ങ് ചിരിയാ, ചിരി ചിരിയാണ് എന്റെ മെയിൻ. എന്നോ ഓണോണോണോ എന്നോ എന്നോ എന്നോ. ആ 5 മണി അമ്പലത്തിൽ റെക്കോർഡിംഗ് ഒക്കെ ആയിട്ട്. ഇനി എൻ്റെ അടുത്തത് ഓ ടു ഇനി എൻ്റെ അയ്യാ അയ്യാ അയ്യാ, അങ്ങോട്ട് ആ ചിരിച്ച മുഖം നോക്കട്ടെ. ഇങ്ങോട്ട് ചിരിച്ചേ, ഇങ്ങോട്ടൊന്ന് തിരിച്ചേ, ഇങ്ങോട്ടൊന്ന് തിരിച്ചേന്ന്. അയ്യോ അയ്യോ, എന്തുവാ ഇങ്ങനെ എടുത്ത് ചിരിക്കുന്നേ? ഏ ഇച്ചിരി ചിരിക്കാനും വേണ്ടി എന്നാ അല്ലേ ഓൾക്കൊരു കാര്യം പറയണ്ടേ? എന്നാലല്ലേ ഈ ചിരിച്ചതിൻ്റെ കാര്യമൊക്കെ നമുക്ക് അറിയാൻ പറ്റൂ. അയ്യാ അയ്യട് അയ്യട് ഒന്നൊരു ചിരിയോ, ചിരി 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 ചിരിച്ചോണ്ടങ്ങ് കിടക്കുവാ. ഏ ഏ ഏ ഏ ഏ ഏ ഏ അയ്യോ അയ്യോ അയ്യോ, ചരിഞ്ഞ് ചരിഞ്ഞ് എവിടെ പോവാ? എവിടെ പോവാ ചരിഞ്ഞ്? എവിടെ പോവാ ചോഞ്ഞ്? കൊള്ളച്ചക്കൻ കള്ളച്ചക്കൻ.
കൊല്ലച്ചക്കൻ, ഓരോ കൊല്ലച്ചക്കൻ, ഓരോ കൊല്ലച്ചക്കൻ, ഓ കൊല്ലച്ചക്കൻ, ഓ കൊല്ലച്ചക്കൻ, ഓ കൊല്ലച്ചക്കൻ, ഓ കൊല്ലച്ചക്കൻ, ഓ കൊല്ലച്ചക്കൻ. ഓ ഓ ചെരിഞ്ഞു പോവാ, ഞൊളച്ച് ഞൊളച്ച്. ഓ കൊല്ലച്ചക്കൻ, ഓ കൊല്ലച്ചക്കൻ, ഓ കൊല്ലച്ചക്കൻ, ഓ കൊല്ലച്ചക്കൻ. ആ ആ. ഇനി ഉറങ്ങുന്നുണ്ടാ? ഇനി ഉറങ്ങുന്നുണ്ടാ? ഇനി ഉറങ്ങുന്നില്ലേ? ഇനി ഉറങ്ങുന്നില്ലേ? ഓ ഓ ഉം ഉം ഉം. ഒന്നോടൊന്ന് ചിരിച്ചേ, ഒന്നോടൊന്ന് ചിരിക്കുവോ? ഒന്നോടൊന്ന് ചിരിക്കുവോന്ന്. ചിരിക്കൂലിനി? നമ്മൾ പറഞ്ഞാ ചിരിക്കത്തില്ല, അല്ലെങ്കിൽ നമുക്കങ്ങ് ചിരിയാ. അമ്പലത്തിൽ സുപ്രഭാതമൊക്കെ പറയുന്നു. ഓ കണ്ണൊക്കെ തള്ളി, കണ്ണൊക്കെ തള്ളിയിട്ട് എന്റെ ചിരി പോച്ചു.
അപ്പോൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ ദേവക്കുട്ടൻ്റെ ഈ ഒരു സീസണിൽ ഈ 2 മാസ പ്രായത്തിൽ രാവിലെ ഉറക്കം എണീറ്റ് കഴിഞ്ഞാലുള്ള കലാപരിപാടികൾ. ഇതിന് ശേഷം പാലൊക്കെ കുടിച്ച് ഉഷാറായതിനു ശേഷം ആശാൻ കിടന്നുറങ്ങും.
ഓ
കിട്ടുന്ന സമയത്ത് ഞാനും കിടന്നുറങ്ങും, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
കുക്കുടു കുക്കുരു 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 കുരു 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 കുരു. നിനക്ക് നൊനക്കുഴി ഉണ്ടെന്നാണ് നിന്റെ അമ്മാമ്മ പറയുന്നത്. എവിടെയാണ് ആ കുഴി? ഞാനൊന്നും കാണുന്നില്ലല്ലോ. ഇതെന്തോ ദേഷ്യഭാവത്തിൽ ഇരിക്കുന്നേ? ചിരി പോയി ദേഷ്യമായ ഉടനെ ഒരു പൊടിച്ചിരിയൊക്കെ വന്ന് അത്ഭുതവും വന്ന്. ഓ, എല്ലാ ഭാവങ്ങളും ഉണ്ട്. ദേഷ്യം, കരുണം, അത്ഭുതം എല്ലാം മുഖത്ത് വരുന്നുണ്ട്. ഇതെന്താണാവോ?
അച്ചണക്കുട്ടൻ അച്ചണക്കുട്ടൻ. പമ്മല് പോന്. ടാറ്റ ടാറ്റാ.